നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച ആയിട്ടുള്ള ഒരു പ്രശ്നത്തെ കുറിച്ചാണ്. അത് RJ Anjali MehndiPrank. പല ആളുകളും കണ്ടിട്ടുണ്ടാവും അത്. എങ്കിലും ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വീഡിയോ പ്ലേ ചെയ്യും.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ? ഇടപ്പള്ളിയോ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? TVM Thiruvananthapuram, ബാലരാമപുരം.
അവിടെ എവിടെയാ? ഇത് 25th wedding ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനില്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ആരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഈ മെഹന്തി ആർട്ടിസ്റ്റിനെ പ്രാങ്ക് ചെയ്യുന്നതായിട്ട് അഞ്ജലി ഷെയർ ചെയ്ത റീലാണത്. ഇത് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രാങ്ക് അത്രക്ക് ഇന്നസെൻ്റ് ആയിരുന്നില്ല എന്നാണ് പറയാൻ. അഞ്ജലി അതിൽ ചോദിച്ചിരിക്കുന്ന കാര്യം എന്താ? പ്രൈവറ്റ് വാങ്ങിൽ മെഹന്തി വെക്കുമോ, എത്ര രൂപയാവുമെന്ന്. പച്ചക്ക് പറയുകയാണെങ്കിൽ കുണ്ടിമ മെഹന്തി വെക്കുമോ എന്നുള്ളത്. ഇത് കേട്ടപ്പോൾ തന്നെ ആർട്ടിസ്റ്റ് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. ഇത് ചിലർക്കൊക്കെ ഒരു തമാശ മാത്രമായിട്ട് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ഒരാൾ ചെയ്യുന്ന തൊഴിലിനാണത് അപമാനിച്ചിട്ടുള്ളത്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ ഇതിനെ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇതൊരു ഹാസ്യമല്ല, അത് ഒരു അലക്ഷ്യം തന്നെയാണ്. കാരണം ഒരു വ്യക്തിയുടെ ജോലിയാണ് ഇവിടെ അപമാനിപ്പിച്ചിട്ടുള്ളത്. പ്രാങ്ക് ഒരു ക്രോസ് ചെയ്ത് പല ആൾക്കാരും പല അഭിപ്രായം പറയുന്നുണ്ട്. കൺസെൻറ്റ് ചെയ്യാതെ ഒരാൾക്ക് ഇത്തരം വിഷയങ്ങളെ കുറിച്ച് ചോദിക്കാൻ പറ്റുമോ എന്ന് പല ആൾക്കാരുടെയും ചോദ്യമുണ്ട്. ഇത് വിവാദമായതിനു ശേഷം അഞ്ജലി ഇതിനെ പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിക്കാറുള്ള ക്ഷമ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയും കൂടി നമുക്കൊന്ന് കാണാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ഞാൻ RJAnjali. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
അതായത് ഞാനിവിടെ ആരെയും അപമാനിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല, എനിക്കിത് പോയിന്റ് ഔട്ട് ചെയ്യുന്നവരുടെ എല്ലാവരോടും നന്ദിയുണ്ട്, എന്നോട് ക്ഷമിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ഇത് അവരുടെ ഒരു പബ്ലിക് അപ്പോളജി തന്നെയാണ്. പക്ഷെ ചിലർക്ക് ഇതുകൊണ്ടൊന്നും മതിയായിട്ടില്ല എന്ന് വരും കാര്യം. അവളെ ജോലിയിൽ നിന്ന് പറഞ്ഞയക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു കാര്യം പറഞ്ഞാൽ ഒരാൾക്ക് ഒരു തെറ്റ് പറ്റും, ഓക്കെ, പക്ഷെ അദ്ദേഹത്തിൻ്റെ ജോലി കളയുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ല. മാപ്പ് പറയണമായിരുന്നു, മാപ്പ് പറഞ്ഞ് പബ്ലിക്കായിട്ട് മാപ്പ് പറഞ്ഞാൽ മാത്രം പോരാ. ഇവരൊരു RJ ആയിട്ട് ഏത് കമ്പനിയിലാണോ വർക്ക് ചെയ്തത് അവരും കൂടി ഇതിനെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ട്. അവർ പബ്ലിക്കായിട്ട് ഇതിനെക്കുറിച്ചിട്ട് ഒരു മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് ഇതിനെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആ കമ്പനിയുടെ ഉത്തരവാദിത്തമാണ് അത് പബ്ലിക്കായിട്ട് അപ്പോളജി ചെയ്യുക എന്നുള്ളത്.
എന്തായാലും സോഷ്യൽ മീഡിയയിലെ ഒരു ഇൻഫ്ലുവൻസർ ആയിരിക്കുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ വേണം ഓരോ കണ്ടന്റും ചെയ്യാൻ. അതാണ് ഇതിന് നമുക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു പാഠം. പ്രാങ്കെല്ലാം ഒരു എന്റർടൈൻമെൻറ്റ് തന്നെയാണ്. പക്ഷേ മറ്റുള്ളവർക്ക് ചെയ്യുന്ന ജോലി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രാങ്കാവരുത്. ഇന്നത്തെ പ്രാങ്ക് ഇതിപ്പോൾ ഒരു കോൾ പ്രാങ്ക് മാത്രമല്ല, ഇതല്ലാതെ പബ്ലിക് പ്ലേസിൽ പോയിട്ട് പല രീതിയിലും ബുദ്ധിമുട്ടിക്കുന്ന, മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന പല രീതിയിലുള്ള പ്രാങ്കുകൾ നമ്മൾ കാണാറുണ്ട്. ശരിക്കും ഇതൊക്കെ ഒരു തെണ്ടിത്തരം തന്നെയാണെന്ന് പറയാം. ഇതിനൊക്കെതിരെ എന്തെങ്കിലും നിയമങ്ങൾ കൊണ്ടുവരാനാണ്. പ്രാങ്ക് ചെയ്യേണ്ടതില്ല, ആളുകൾ എന്റർടൈൻമെൻറ്റ് ചെയ്യിക്കണം. പക്ഷെ അതിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലാവരുതെന്ന് മാത്രം. എന്താ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ സ്വന്തം RAMBOOCHA. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ.